മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട തുറന്നു. ഇന്നലെ വൈകിട്ട് നാലിന് ക്ഷേത്രം തന്ത്രി കണ്ഠര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. ഇന്ന് പുലർച്ചെ മൂന്ന് മുതൽ പൂജകൾ ആരംഭിച്ചു. ജനുവരി പതിനാലിന് മകരവിളക്ക് നടക്കും. പത്തൊമ്പതിന് രാത്രി വരെ തീർത്ഥാടകർക്ക് ദർശനം നടത്താം. അന്നേ ദിവസം മാളികപ്പുറത്ത് ഗുരുതി പൂജ നടക്കും. ഇരുപതിന് രാവിലെ രാജപ്രതിനിധിക്ക് മാത്രമായിരിക്കും ദർശനം നടത്തുവാനാവുക.